അല്ല, കോഴിക്കോട്ട് ആഘോഷിച്ചല്ലോ മിനിഞ്ഞാന്ന് ഹാലോവിൻ ഡേ, അത് യൂറോപ്യരുടെ മുതലല്ലേ? എന്താണ് ചെയ്തത്? ഈജിപ്തിൽ ആഘോഷിച്ചല്ലോ. ഏറ്റവും ആഘോഷിച്ചത് മക്കായും മദീനായും ഉള്ള രാജ്യത്തല്ലേ? എന്ത് ചെയ്യാൻ കഴിയും? ഏത് രാജ്യത്താണോ കഅബയുള്ളത് ആ രാജ്യത്താണ് പിശാചിന്റെ ഏറ്റവും വലിയ ആഘോഷം മിനിഞ്ഞാന്ന് നടന്നത്. നിങ്ങൾ എന്ത് ചെയ്തു? എന്ത് ചെയ്യാൻ കഴിയും? നമ്മുടെ ഭരണാധികാരികളെ മുഴുവനും പടിഞ്ഞാറ് വിഴുങ്ങിക്കഴിഞ്ഞു. പണ്ഡിതന്മാരുടെ വായ മൂടിക്കെട്ടി. എന്തുകൊണ്ട്? പണ്ഡിതന്മാർ സൗകര്യങ്ങളുടെ അടിമകളാണ് ആയി. ഫിലിപ്പിന്റെ ഭാര്യ തുണി കൊടുക്കൂല. എന്തുകൊണ്ട്? അത്രയും വലിയ പൈശാചിക ബന്ധാണ്. പിശാചിന് എപ്പോഴും കയറി പോകാനുള്ള തടിയാണ് ആരുടേത്? മനസ്സിലായില്ല? അവരുടെ അമ്മയുടെ തടി. അതുകൊണ്ടാണ് പിശാചിൽ നിന്ന് എൻ്റെ അമ്മ ഗർഭം ധരിച്ചു. അലക്സാണ്ടർ ഭാഷയിൽ പറഞ്ഞ പിശാചല്ല, അലക്സാണ്ടർ ഭാഷയല്ല സ്യൂസ്. ഞാൻ സ്യൂസിന്റെ പുത്രനാണ്, എനിക്ക് നടക്കാത്ത ഒരു കാര്യമില്ല, ഞാൻ സ്വയമായി ദൈവമാണ്. എന്തുകൊണ്ടെന്നാൽ ഞാൻ ദൈവത്തിന്റെ പുത്രനാണ് എന്നായിരുന്നു ആരുടെ വാദം? അലക്സാണ്ടറുടെ. എ ഡി ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് മെയ് ഇരുപതാം തീയതിയാണ് ഈ കോഴിക്കോട്ട് ആദ്യമായി വാസ്കോഡിഗാമ കപ്പലിറങ്ങുന്നത്. എത്ര? ഫോർട്ടീൻ നയൻറ്റി എയ്റ്റ്, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് മെയ് ഇരുപത്. തിരിച്ചുപോയി. വാസ്കോഡിഗാമയുടെ ഉദ്ദേശം നടപ്പിലായില്ല. അതായത് തീരദേശങ്ങളിലെ കച്ചവടം മുഴുവനും അറബികളെ മാറ്റി ഞങ്ങളെ ഏൽപ്പിക്കണം എന്ന് സാമൂതിരിയോട് പറഞ്ഞു. സാമൂതിരി സമ്മതിച്ചില്ല. എന്തുകൊണ്ട്? അത് ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ല. കാരണം അറബികൾ ഞങ്ങളുടെ ചരിത്രാതീത കാലം മുതൽ ഞങ്ങൾ കൂട്ടുകാരും സുഹൃത്തുക്കളുമാണ്. അവർ ധർമ്മനിഷ്ഠര. അവർ ഞങ്ങളോട് നീതിയല്ലാതെ നന്മയല്ലാത്തൊരു കാര്യവും ചെയ്തിട്ടില്ല. അപ്പോൾ വാസ്കോഡിഗാമ പറഞ്ഞു, ഞങ്ങൾ ഇരട്ടി തീരുവ തരാം, ഞങ്ങൾ തീരുവയല്ലേ വേണ്ടത്, സൗഹൃദമാണ്. ഇന്ന് വന്നാൽ നിങ്ങൾക്ക് ഞങ്ങൾ തരില്ല. അവസാനം തങ്ങളെ കയ്യിലുള്ള കുറച്ച് സാധനങ്ങൾ വിൽക്കാൻ ശ്രമിച്ചിട്ട് വിൽക്കാൻ കഴിഞ്ഞില്ല. കാരണം ഈ അവർ കൊണ്ടുവന്ന സാധനം ഇവിടെ ആർക്കും ആവശ്യമില്ലാത്തതാ. കാരണം അക്കാലത്ത് ലോകത്തെ എല്ലാവരും ആഗ്രഹിക്കുന്ന ദേശമാണ് കേരളം. കേരളത്തിലെ ഏറ്റവും വലിയ നാണ്യവിളയാണ് എന്ത്? കുരുമുളക്. കുരുമുളക് പണത്തിന് പകരമായി യൂറോപ്പിൽ എണ്ണിക്കൊടുത്തിരുന്നത്രേ. പണത്തിന് പകരം, അതായത് ഒരു രൂപ രണ്ട് രൂപ ഒക്കെ പകരം എന്ത് കൊടുക്കുക? ആ ഒരു കുരുമുളകിന്റെ മണി ഇങ്ങനെ എണ്ണോ, അത്ര മൂല്യമാണ് അതിന്. അതുകൊണ്ടാണ് അതിന് ബ്ലാക്ക് ഗോൾഡ് എന്ന പേര് കിട്ടിയത്. അപ്പോൾ രണ്ടാമത്തെ തവണ ആയിരത്തി അഞ്ഞൂറ്റി രണ്ട് ഒക്ടോബർ മാസത്തിൽ രണ്ടാം തവണ സർവ്വസന്നാഹങ്ങളോടെയും വാസ്കോഡിഗാമ തിരിച്ചു വന്നു. അതാണ് കൊളോണിയലിസത്തിന്റെ ആദ്യ പടി. അവിടെ വാസ്കോഡിഗാമ ജയിച്ചു. പോർച്ചുഗീസുകാർ അവർ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ക്രൂരതകൾ കാട്ടി. ഇത് മുഴുവൻ വിശദീകരിക്കാനുള്ള സമയമില്ല. എന്തുകൊണ്ട്? അവരുടെ ദേവൻ എക്കാലത്തും പിശാച. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മം ദൈവമേ എന്ന് പറയില്ല, ഒക്കൽട്ട, കൂടോത്രം എന്ന സാധനം ജനകീയമാക്കിയത് മാത്ര. കൂടോത്രത്തിനെ ജനകീയമാക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ശാസ്ത്ര സാക്ഷാക്കയാണ് യഥാർത്ഥത്തിൽ കെമിസ്ട്രി. ഇപ്പൊ കുറച്ച് ട്രോള് വരാൻ സാധ്യതയുണ്ട്. കുറച്ച് ട്രോളിയിട്ട് പിന്നെ ഞാൻ പറയുള്ളൂ. ഇതാ ആൺകുട്ടികളുണ്ടെങ്കിൽ ട്രോളി പിന്നെ പറയും. ഇപ്പൊ നിങ്ങൾ കെമിസ്ട്രി എന്ന ശാസ്ത്രം അടിസ്ഥാനമായി കെമിസ്ട്രി ഉണ്ടാകുന്നത് രാജ്ഞി മനസ്സിലായില്ല. ഫിലിപ്പിന്റെ ഭാര്യ തുണി കൊടുക്കൂല. എന്തുകൊണ്ട്? അത്രയും വലിയ പൈശാചിക ബന്ധാണ്. പിശാചിന് എപ്പോഴും കയറിപ്പോകാനുള്ള തടിയാണ് ആരുടേത്? മനസ്സിലായില്ല? അവരുടെ അമ്മയുടെ തടി. അതുകൊണ്ടാണ് പിശാചിൽ നിന്ന് എൻ്റെ അമ്മ ഗർഭം ധരിച്ചു. അലക്സാണ്ടർ ഭാഷയിൽ പറഞ്ഞ പിശാചല്ല, അലക്സാണ്ടർ ഭാഷയല്ല സ്യൂസ്. ഞാൻ സ്യൂസിന്റെ പുത്രനാണ്, എനിക്ക് നടക്കാത്ത ഒരു കാര്യമല്ല, ഞാൻ സ്വയമായി ദൈവമാണ്, എന്തുകൊണ്ടെന്നാൽ ഞാൻ ദൈവത്തിന്റെ പുത്രനാണ് എന്നായിരുന്നു ആരുടെ വാദം? അലക്സാണ്ടറുടെ. അപ്പൊ ഒക്കെ ഇട്ട്, അതായത് കൂടോത്രം, കൂടോത്രത്തിന്റെ മേൽ മാത്രം നിലനിന്ന ഒരു ജനത ലോകത്തുണ്ടെങ്കിൽ അത് യൂറോപ്പ് ഇന്നും. പക്ഷെ പുറത്തെന്ത് പറയും? ഈ ശാസ്ത്രമൊക്കെ വികസിച്ചിട്ടും ഇപ്പോഴും നിങ്ങൾ മന്ത്രിച്ചു ഊതാണോ? ഏറ്റവും വലിയ കൂട്ടുകാരാരാ? ഏറ്റവും കൂട്ടുകാരാ എല്ലാം അവരാണ്. എല്ലാം എല്ലാം എന്നതിൽ എത്രത്തോളം ഉണ്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് മുഴുവൻ കൂടി പറയാൻ കഴിയില്ല, ജനം തെറ്റിദ്ധരിച്ചു. ഈ എല്ലാവരും എല്ലാം യൂറോപ്പിന് അങ്ങനെ ഒരു ശുദ്ധമായ ദൈവമില്ല. യൂറോപ്പ് ആ രൂപത്തിൽ മതത്തെ മനസ്സിലാക്കിയിട്ടുമില്ല. യൂറോപ്പിന് മതം കിട്ടിയപ്പോഴത്തിന്, ക്രിസ്തുമതം കിട്ടിയപ്പോഴത്തിന് നാലാം നൂറ്റാണ്ടിലാണ് രാഷ്ട്രത്തിൻ്റെ ഔദ്യോഗിക മതമായി ക്രിസ്തു മതത്തെ അവർ സ്വീകരിക്കുന്നത്. അപ്പോഴത്തിന് അവർ സ്വീ അവർക്ക് താല്പര്യമുള്ളത് മാത്രമാണ് അവർ ആ മതത്തിൽ നിന്ന് സ്വീകരിച്ചത്. ഞാൻ വിശദീകരിക്കുന്നില്ല. അപ്പൊ റൈസ് ഓഫ് the west എന്ന് പറയുന്ന ഒരു കാലം എ ഡി പതിനാറാം നൂറ്റാണ്ടോടുകൂടെ വന്നു. അപ്പോൾ വീണ്ടും അവർ പണിയെടുക്കാൻ ആരംഭിച്ചു. ഏകദേശം ഒമ്പതാം നൂറ്റാണ്ട് ആ ഈ തുഫാ, ആ കെടുത്തൽ അവർക്ക് കഴിഞ്ഞില്ല. എന്തുകൊണ്ട്? മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും തോളോട് തോളും ചേർന്ന് നിന്ന്, മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ധർമ്മനിഷ്ഠരായ ഹൈന്ദവ സമൂഹവും, അതായത് എല്ലാ ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളിലെ മതങ്ങളും യോജിച്ച് തോളോട് തോളുരുമി നിന്നപ്പോൾ എ ഡി ഏഴാം നൂറ്റാണ്ടിന് ശേഷം പുറകോട്ട് പോയ യൂറോപ്പിന് എ ഡി പതിനാറാം നൂറ്റാണ്ടോട് വരെ ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് കയറാൻ കഴിഞ്ഞില്ല. പിന്നീട് കയറി the rise of the rest വന്ന വെസ്റ്റ് വന്നതോടുകൂടെ സ്വാഭാവികമായും ഈ മൂന്ന് സമൂഹവും പുറകോട്ട് പോയി. നമ്മുടെ ഭരണാധികാരികൾ തമ്മിലടിക്കുന്ന പണിയായി.
പിന്നെ അവർ ആദ്യം തന്നെ ചെയ്തത് നമുക്കിടയിൽ വിദ്വേഷം ഉണ്ടാക്കുക. വർഗീയത എന്ന സാധനം ഇന്ത്യൻ സബ് കോണ്ടിനെന്റിൽ ആദ്യമായി വർഗീയത കൊണ്ടുവന്നത് യൂറോപ്യരാ. മനസ്സിലാവേണ്ട പറഞ്ഞു. ഇന്നിപ്പം നമ്മൾ ഉയർന്നു കാണുന്ന പലതും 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 ഇന്നിപ്പം നമ്മൾ ഇപ്പം ഈ ഓണത്തിനും വിഷുവിലൊക്കെ കാണുന്ന, ക്രിസ്മസിലൊക്കെ കാണുന്ന വല്ലാത്ത ഒരു അവസ്ഥ കാണുന്നുണ്ട്. എന്താ ഒരു വല്ലാത്തൊരു വർഗീയത പരത്തൽ. അതിൻ്റെ പിന്നിൽ എന്താണുള്ളത്? അടുത്ത കാലത്ത് യൂറോപ്പ് നമ്മളുടെ കയറിക്കൂടിയതാണ്. ഓണവും വിഷുവും ക്രിസ്മസും ഇന്നും ഇന്നലെയും തുടങ്ങിയല്ലോ. അക്കാലത്തൊന്നും ഇല്ലാത്ത തർക്കം ഇക്കാലത്ത് വരാനുള്ള കാരണം എന്താ? ഒന്ന്, നമ്മൾ പരിധി വിടാൻ നമ്മുടെ പെണ്ണുങ്ങൾ തീരുമാനിച്ചു, അതിർത്തിയില്ല. അവരെ ഒതുക്കി ഒതുക്കി നിർത്താൻ ഇന്നത്തെ ഉലമാ ഉമറായിന് കഴിയുന്നില്ല. പിന്നെ മേ മറ്റോരെ മേക്കിട്ട് കയറിയിട്ട് എന്താ കാര്യം? അതെന്തിനും അങ്ങനെയാണ്, ഇന്നതിൽ നിന്നല്ല. അപ്പൊ ചുരുക്കത്തിൽ വർഗീയത അവർ കൊണ്ടുവന്നു. Rise of the west west വന്നതോടുകൂടെ അതാണ് സത്യത്തിൽ പടിഞ്ഞാറൻ സൂര്യോദയത്തിന്റെ സ്പിരിച്വൽ മീനിങ്. ഇനി ഫിസിക്കലി ഒരു മീനിങ് ഉണ്ടാവും. അവസാനം പടിഞ്ഞാറ് സൂര്യൻ ഉദിക്കുന്ന ഹബീബ റസൂൽ പറഞ്ഞിട്ടുണ്ട്, സൂര്യ ഉദിക്കും. പക്ഷെ അതിന് സ്പിരിച്വൽ മീനിങ് ഉണ്ട്. എന്ത്? പടിഞ്ഞാറിന്റെ ഉദയം. പടിഞ്ഞാറിന്റെ ഉദയം വരുമ്പോഴുള്ള പ്രശ്നം എന്താ അറിയോ? പടിഞ്ഞാറ് ഉദിച്ചു കഴിഞ്ഞാൽ ഇനി നമുക്കതിനെ ഒതുക്കാൻ കഴിയൂല. ഇനി ഞങ്ങളോട് പറയാൻ കുറച്ച് എന്താ പറയാ, നെഗറ്റീവ്സാണ്. ഞാൻ എൻ്റെ സാത്താൻ്റെ നവലോകക്രമം എന്ന പുസ്തകം വന്നപ്പോൾ ഒരാൾ എന്നോട് വിളിച്ചു ചോദിച്ചു, ഇത് ഇഷ്യൂസ് മാത്രമല്ലേ ഉസ്താദേ ഉള്ളത്, എന്താണ് സൊല്യൂഷൻ? അപ്പൊ ഞാൻ അയാളോട് ഭംഗം തന്നെ പറഞ്ഞു, അത് അടുത്ത പുസ്തകത്തിൽ അതിൻ്റെ സെക്കൻഡ് എഡിഷൻ കൊടുക്കും. ഇതിൻ്റെ ലാസ്റ്റ് ചാപ്റ്ററിൽ പറയുന്നത് സൊല്യൂഷൻ ഇല്ല എന്നുള്ളതാണ്. അതായത് ചിലപ്പോൾ ഒളിക്കേണ്ടി വരും. ഇപ്പോൾ ഒളിക്കുന്ന പീരീഡാണ്. അതായത് ഈ വെസ്റ്റേണിസത്തിൻ്റെ റൈസ്, അത് അതിൻ്റെ ഉയർച്ചയെ തടയാൻ ഇന്ന് പൗരസ്ത്യർക്ക് ഒരിക്കലും കഴിയില്ല. അല്ല, കോഴിക്കോട്ട് ആഘോഷിച്ചല്ലോ മിനിഞ്ഞാന്ന് ഹലോവിൻ ഡേ, അത് യൂറോപ്യരുടെ മുതലല്ലേ, എന്താണ് ചെയ്തത്? ഈജിപ്തിൽ ആഘോഷിച്ചല്ലോ. ഏറ്റവും ആഘോഷിച്ചത് മക്കായും മദീനായും ഉള്ള രാജ്യത്തല്ലേ, എന്ത് ചെയ്യാൻ കഴിഞ്ഞു? ഏത് രാജ്യത്താണോ കാബയുള്ളത് ആ രാജ്യത്താണ് പിശാചിന്റെ ഏറ്റവും വലിയ ആഘോഷം മിനിഞ്ഞാന്ന് നടന്നത്. നിങ്ങൾ എന്ത് ചെയ്തു? എന്ത് ചെയ്യാൻ കഴിഞ്ഞു? നമ്മുടെ ഭരണാധികാരികളെ മുഴുവനും പടിഞ്ഞാറ് വിഴുങ്ങിക്കഴിഞ്ഞു. പണ്ഡിതന്മാരുടെ വായ മൂടിക്കെട്ടി. എന്തുകൊണ്ട്? പണ്ഡിതന്മാർ സൗകര്യങ്ങളുടെ അടിമകളാണ് ആയി.
നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായി? ഇതന്നെ പ്രശ്നം. ഇപ്പൊ നമ്മൾ അതിന് അതിന് വേണ്ടി നമ്മളെ അടിമകളാക്കാൻ വേണ്ടിയാണ് പരസ്യങ്ങൾ വന്നത്. പഴയ കാലത്ത് പരസ്യങ്ങളില്ല. ഇപ്പൊ നിങ്ങൾ പീടി പോവാണെങ്കിൽ പീടിയൻ്റെ ഉള്ളിലായിരിക്കും സാധനം. നിങ്ങൾ പോയി ചോദിച്ചാൽ എടുത്തു തരും. സോപ്പ് എടുത്തു തരും, ബിസ്ക്കറ്റ് എടുത്തു തരും. ഏത് ബിസ്ക്കറ്റും ചോദ്യമല്ല, ഒരു ബിസ്ക്കറ്റേ ഉള്ളൂ. ഏത് സോപ്പെന്ന് ചോദ്യമല്ല, ഒരു സോപ്പേ ഉള്ളൂ. ഏത് ശർക്കര, അത് മറയൂർ ശർക്കരയോ മൊറയൂർ ശർക്കരയോ ചോദ്യമല്ല, ശർക്കരയുള്ളൂ. അത് ആരോഗ്യദായകമായ ശർക്കരയാണ്. ഇന്നങ്ങനെയല്ല. ഇന്ന് നിങ്ങൾക്ക് നിങ്ങൾ പൈസ പോക്കറ്റിലിട്ട് പെണ്ണുങ്ങളെയും വണ്ടി കയറ്റി പോവുക സൂപ്പർ മാർക്കറ്റിലേക്ക്. എന്താ ആ പോയോക്ക, ഓളും പറയാ എന്തൊക്കെയാ എനിക്ക് വേണ്ടത്, നിങ്ങൾ വണ്ടി എടുക്കി പോയോക്ക പോയോക്കാണ്. മനസ്സിലായല്ലോ? ഏറ്റവും പതിനായിരക്കണക്കിന് പരസ്യങ്ങളാണ് ഒരു സാധാരണ മനുഷ്യൻ ദിവസേന കാണേണ്ടി വരുന്നത്. പരസ്യങ്ങൾ, ലോകത്ത് പരസ്യങ്ങളില്ല. പരസ്യങ്ങളുടെ ഉപജ്ഞാതാക്കൾ യൂറോപ്യന്മാരാണ്. പരസ്യം കൊണ്ട് എന്താ ഉണ്ടാവുന്ന പ്രശ്നം അറിയോ? മനുഷ്യൻ ആവശ്യമില്ലാത്തത് വാങ്ങും. പരസ്യമില്ലെങ്കിൽ മനുഷ്യൻ ആവശ്യമുള്ളത് വാങ്ങും. ഇന്ന് നമ്മളെ ഏറ്റവും വലിയ പ്രശ്നം എന്താ അറിയോ? നിങ്ങളെ വസ്ത്രമാണ് നിങ്ങളെ പ്രശ്നം. നിങ്ങളെ പെരയിൽ നിങ്ങൾ കുടുങ്ങിയത് വസ്ത്രം കൊണ്ടിരിക്കും. നിങ്ങൾ എൻ്റെ കൂടെ ഇല്ല. നിങ്ങൾക്ക് നിങ്ങൾ ഈ പഴയ കാലത്ത് നമുക്ക് എന്ത് മതി എന്നറിയോ? വസ്ത്രം അടുക്കി വെക്കാൻ കുറച്ച് ഷെൽഫും മതി, കുറച്ച് മുറിയും മതി. ഇപ്പോൾ പഴയ വസ്ത്രം വെക്കാൻ ഒരു സ്ഥലം, അതെന്താ ചെയ്യാൻ നമുക്കറിയൂല. തീ കൊടുത്താൽ അയൽവാസികൾ കേസ് കൊടുക്കും, പഞ്ചായത്ത് പോയി പറഞ്ഞാൽ അറസ്റ്റ് ചെയ്യും. അപ്പൊ കത്തിക്കാൻ പറ്റൂല. മനസ്സിലായില്ലേ? പുക ശ്വസിച്ച അയൽവാസികൾ വേഗം കേസ് കൊടുക്കും. അപ്പൊ അത് പറ്റൂല. പിന്നെയോ പിന്നെന്താ ചെയ്യാ? പിന്നെന്താ ചെയ്യാ? അപ്പൊ നമ്മളെ ഇന്ന് നമ്മളെ എന്തേ എന്തേന് കാരണം എന്താ? എന്താ കാരണം? എന്താ കാരണം എന്താണ്? എത്രയാ നിങ്ങൾക്ക് ചെരുപ്പുള്ളത് അറിയോ? എത്ര ഷൂ ഉള്ളത് അറിയോ? എത്ര തുണിയുള്ളത്, എത്ര പാൻസ് ഉള്ളത്, എത്ര ഷർട്ട് ഉള്ളത് അറിയൂല. എന്തുകൊണ്ട്? പുതിയ പുതിയ പരസ്യങ്ങളാണ്. എത്ര വസ്ത്രാണ് എനിക്കുള്ളത്, എനിക്ക് ഈ രണ്ട് കൂട്ടം വസ്ത്രമേ ഉള്ളൂ എന്ന് ഈ കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞാൽ ഈ പരിപാടി അവസാനം അയാളുടെ ദീർഘായുസിന് വേണ്ടി നമുക്ക് ദ്വാർന്ന് പിരിയാം. സത്യം. ഇതൊക്കെ പടിഞ്ഞാറ് നമ്മളെ മേലെ ഏൽപ്പിച്ചതാണ്. ബാധ്യങ്ങൾ, ലയബിലിറ്റീസ്, ബാധ്യതകൾ വന്നു. നമ്മളിന്ന് ഏറ്റവും ബാ മനസ്സിലാവണില്ലേ? വെസ്റ്റേണിസം മൂടിക്കഴിഞ്ഞു. അതാണ് റൈസ് ഓഫ് the west എന്ന് പറയുന്നത്. അതാണ് പടിഞ്ഞാറിൻ്റെ ഉദയം.
അതിലെല്ലാവരും അകപ്പെട്ടു, മതം പോയി.
എല്ലാം എന്ത് എല്ലാം പോയി, എല്ലാം മോഡേണിറ്റി അഡാപ്റ്റ് ചെയ്യുന്ന പണിയാണ് നമുക്ക് എല്ലാവർക്കും. നമുക്കെന്നെ അന്തല്ലാതായി. നമ്മളിപ്പോ എല്ലാവരും കൂടെ ചെയ്യുന്ന എന്താണെന്നറിയോ? ഒരു സമൂഹത്തിന് ഉന്നതിയിലാകാൻ വേണ്ടിയിട്ട് എന്താ നമ്മൾ ചെയ്യുന്നത്? ഒരു വലിയ വിദ്യാഭ്യാസ സമുച്ചയം ഉണ്ടാക്കും. ആ വിദ്യാഭ്യാസ സമുച്ചയം അതൊരു സർക്കാർ ഉണ്ടാക്കുകയാണെങ്കിൽ ഓക്കെ. ഒരു മതസമൂഹം ഇന്നൊരു വിദ്യാഭ്യാസ സമുച്ചയം, ഏത് വിദ്യാഭ്യാസ സമൂഹം, ഏത് വിദ്യാഭ്യാസ സമുച്ചയം ഉണ്ടാക്കുന്നത്? യൂറോപ്യൻ വിദ്യാഭ്യാസ സമുച്ചയം. മനസ്സിലായില്ല? ഇപ്പം ഒരു മത പണ്ഡിത സമൂഹം ഒരു ദർസ് വളർത്താൻ വേണ്ടി ആഖിർ സമാനം ആയതുകൊണ്ട് മനുഷ്യന്മാരൊക്കെ നാശാകുകയാണ്. നമുക്ക് ദർസൊന്ന് ഉഷാറാക്കുക, അതുകൊണ്ട് നാട്ടിലുള്ള ആളുകൾക്കൊക്കെ സ്റ്റൈപ്പൻഡ് കൊടുത്തിട്ട് എല്ലാവരെയും എന്തിലാക്കുക? ദർസിലാക്കുക. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉദാഹരണം പറയും, ഞാൻ ഇപ്പോൾ നമ്മളൊരു പത്താൾ കൂടി പണ്ഡിത സംഘടന, നാൽപ്പതാൾ, ഇരുപത്തഞ്ചാൾ, മുപ്പത്തഞ്ചാൾ, എത്ര ആളാണ് പണ്ഡിത സംഘടന. ആ പണ്ഡിത സംഘടന അവരുടെ ഒരു വാർഷികത്തോടനുബന്ധിച്ച് അല്ലെങ്കിൽ വാർഷികം അല്ലാതെ എന്തോ ഒരു കാര്യത്തോടനുബന്ധിച്ച് ഈ പണ്ഡിത സംഘടന എന്ത് ചെയ്യാൻ തീരുമാനിച്ചു? ഓരോ ഗ്രാമത്തിലെയും നൂറ് വിദ്യാ കുട്ടികളെയെങ്കിലും നമുക്ക് ഓരോ ഗ്രാമത്തിൽ നിന്നും മുസ്ലിം കുട്ടികളെ ദർസിലാക്കണം. അവർക്ക് നമ്മൾ പതിനായിരം വീതം സ്റ്റൈപ്പൻഡ് കൊടുക്കാം. ആ കുടുംബത്തിന് നിങ്ങളൊരു കുട്ടിയെ തന്നാൽ ഞങ്ങൾ ആ കുട്ടിയെ ഒരു ആളോവർ ഒരു ഏറ്റവും ചുരുങ്ങിയതൊരു ഒരു മിനിമം കാലഘട്ടത്തിൻ്റെ മൊയ്തീൻ ഷെയ്ഖാക്കി തരാം എന്ന് പറഞ്ഞാൽ വിട്ടുകൊടുക്കുമല്ലേ? എത്ര സ്റ്റൈപ്പൻഡ് കൊടുക്കുക? പതിനായിരം സ്റ്റൈപ്പൻഡ് കിട്ടുന്ന ഓടൂലേ? പൈസ കിട്ടുമെന്ന് പറഞ്ഞാൽ ഇൻട്രി മറ്റേ മലാത്തിയും വരെ കുടിക്കണോലെ നമ്മള്. പൈസ കിട്ടുമെന്ന് പറഞ്ഞാൽ നമ്മള് മറ്റേ എന്താ പറയാ, മറ്റേ സാബേശ ഉണ്ടല്ലോ കൃഷിക്കിടുന്നേ പുരുടാ, അങ്ങനെ അതൊക്കെ കളറിയും പുരുടാനും കുടിക്കണ നമ്മൾ പതിനായിരം റുപ്യ കിട്ടുന്ന ചെയ്യൂലേ? അതേ സമയത്ത് അത് ചിന്തിക്കാൻ പണ്ഡിത പ്രസ്ഥാനങ്ങൾക്ക് പോലും കഴിയുന്നില്ല. അവരെന്താ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്? യൂറോപ്യൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. എന്നിട്ട് നമ്മൾ നമ്മളെ കുട്ടികൾ പിന്നെയും നിന്ന് കള്ളുടിക്കും, ആണും പെണ്ണും കള്ളുടിക്കും. മിനിഞ്ഞാന്ന് ഒരു ഏഷ്യാനെറ്റിന്റെ ഒരു ഇന്റർവ്യൂവിന്റെ അല്പഭാഗം ഒരാൾ എനിക്ക് അയച്ചു. അപ്പോൾ കുറെ ഉമ്മച്ചി കുട്ടികളോട്, താത്താ കുട്ടികളോട്, മുസ്ലിം പെൺകുട്ടികളോട് ഏഷ്യാനെറ്റിന്റെ ആങ്കർ ചോദിക്കാം, എന്താ കപ്പിൾസായ രണ്ട് പെൺകുട്ടികളെ കുറിച്ച്. കപ്പിൾസ് പേര് പറയണ്ട, മനസ്സിലായില്ലേ? അവര് വിവാഹിതരായ രണ്ട് രണ്ട് പെൺകുട്ടികളും, രണ്ടും എന്താണ് ആ മുസ്ലിമാണ്, രണ്ട് പെണ്ണുമാണ്. അപ്പൊ അതിനെക്കുറിച്ചൊരു അഭിപ്രായം ചോദിക്കാണ് ഏഷ്യാനെറ്റിന്റെ ഒരു ഇന്റർവ്യൂവിൽ ഒരു സംഘം വിദ്യാർത്ഥിനികളെ. ആ വിദ്യാർത്ഥിനികളിലെ ബഹുഭൂരിപക്ഷവും ഉമ്മച്ചി കുട്ടികൾ, മുസ്ലിം പെൺകുട്ടികൾ. കോമൺ ഭാഷയിൽ പറഞ്ഞ ഉമ്മച്ചി കുട്ടികൾ എന്ന് പറയാം, മുസ്ലിം പെൺകുട്ടികൾ. അവർ പറഞ്ഞത്, അവരതിന് പറയുന്ന ഏഷ്യാനെറ്റിലെ ചോദ്യത്തിന് മറുപടിയായി അവർ പറയുന്നത്, അവർ വിവാഹിതരായതുകൊണ്ട് നമുക്കെന്താ?
അവർ സ്നേഹിച്ച് ജീവിക്കുന്ന നമുക്കെന്താ നഷ്ടം? അതിലെന്താ പ്രശ്നം? കണ്ടില്ലേ, അതിലെന്താ പ്രശ്നം? സ്വർഗ അനുരാഗത്തിൽ എന്താ തെറ്റ്? അവരതിനാ അങ്ങനെ ആഗ്രഹിച്ച് ജീവിക്കും, നമുക്ക് എന്താ പ്രശ്നം ഉണ്ടാവണ്ട? നമ്മൾ പ്രശ്നമാക്കണെന്താ? ഒരു ഹിന്ദു സ്ത്രീയാണ് കൗണ്ടർ ചെയ്യണത്, അങ്ങനെ പറയരുത്, അത് നമ്മുടെ സംസ്കാരത്തിനെതിരാണ്, അങ്ങനെ ചെയ്യരുത്. കൗണ്ടർ ചെയ്യണത് ഹിന്ദു സ്ത്രീ. ഈ പെൺകുട്ടികളൊക്കെ പത്താം ക്ലാസ് വരെ മദ്രസ പഠിച്ചിട്ടുണ്ടാവുമല്ലോ, ഏറ്റവും ചുരുങ്ങിയത് എന്തേ ഉണ്ടാവൂലേ? ആ പ്ലസ് ടു ഉണ്ടാവും, പ്ലസ് ടു ഉണ്ടാവും, അങ്ങനെ തന്നെ ഉറപ്പാണ് പറഞ്ഞിട്ട് പ്ലസ് ടു ഉണ്ട്. ഒരു മദ്രസയില്ലാതെ ഒരു ഹിന്ദു സ്ത്രീയാ കൗണ്ടർ ചെയ്യണത്. എന്തേ ഇവരെ നമ്മൾ എടുത്തങ്ങോട്ട് ചാടി എന്തിലേക്ക്? യൂറോപ്യൻ വിദ്യാഭ്യാസത്തിലേക്ക്. അറിയാതെ പലരും പറഞ്ഞിട്ടുണ്ടാകാം പണ്ട് യൂറോപ്യൻ വിദ്യാഭ്യാസം നേടാൻ അവർക്ക് അറിവില്ല. അവരെ കാലത്താണ് നമ്മളെങ്കിൽ നമുക്കും അറിവുണ്ടാവില്ല. ഇപ്പൊ സി എച്ചിന്റെ ഒരു വാക്കാണ് പഠിക്കൂ പഠിക്കൂ വീണ്ടും പഠിക്കൂ, നല്ല വാക്കാണത്. പക്ഷെ അത് നല്ല വാക്കല്ല. അതേസമയത്ത് അങ്ങനെ പറയാ പറയേണ്ട ഒരു കാലത്ത് സി എച്ച് അങ്ങനെ പറഞ്ഞു പോയി. പക്ഷെ ഇന്നത് ദോഷായി. മനസ്സിലായില്ല? പഠിക്കൂ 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 എന്ന് പറഞ്ഞാൽ നിങ്ങൾ ദർസ് പഠിക്കൂ ദർസ് പഠിക്കൂ എന്നല്ലല്ലോ സി എച്ച് പറഞ്ഞതിനർത്ഥം. നിങ്ങൾ പരമാവധി കോമൺ എഡ്യൂക്കേഷൻ യൂറോപ്യൻ വിദ്യാഭ്യാസം നേടൂ എന്നാണ് സി എച്ച് പറഞ്ഞത്. തെറ്റാണോ? തെറ്റല്ല. എന്നാ തെറ്റാണോ? തെറ്റാണ്. അത് മനസ്സിലാകുമ്പോഴത്തേന് അമ്പത് കൊല്ലം കഴിഞ്ഞു. എന്ന് എൽ ജി ബി ടി ക്യു അതായത് സ്ത്രീ സ്ത്രീ അനുരാഗ ബന്ധങ്ങളെ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത് മലബാറിലെ ഉമ്മച്ചി പെൺകുട്ടികൾ, മുസ്ലിം പെൺകുട്ടികൾ. അത് ബിഗ് ബോസ് ആയാലും മറ്റുള്ളതായാലും എവിടെയായാലും എന്തായാലും അതിലേറ്റവും കൂടുതൽ അതിന്റെ പ്രൊമോട്ടർമാർ കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, വയനാട് ജില്ലയിലെ മുസ്ലിം പെൺകുട്ടികളാണ് സ്വവർഗ അനുരാഗത്തെ ഏറ്റവും കൂടുതൽ കേരളത്തിൽ പ്രൊമോട്ട് ചെയ്യുന്നത്. അത്ര ഹിന്ദു സഹോദരിമാർ ഇല്ല. ഇവർക്കൊക്കെ നേരത്തെ എന്തുണ്ട്? പറ, എന്തുണ്ട്? മദ്രസ ഉണ്ട്, മതപഠനുണ്ട്, എല്ലാം ഉണ്ട്. എന്തേ വലിച്ചു വാരി യൂറോപ്പിനെ വകഭേദമില്ലാതെ കഴിച്ചപ്പോൾ തിരിച്ചറിവ് നഷ്ടപ്പെട്ടു. ഇതന്നെ പ്രശ്നം. ഇത് മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം. നമ്മളെന്താ വിചാരിച്ചത്? നൂറ് ശതമാനം തെറ്റ്. നമ്മൾ യൂറോപ്പിനെ സ്വീകരിച്ചു. ആരാണ് മുന്നിൽ ഭരണാധികാരികൾ? ഞാൻ കൂട്ടത്തിങ്ങോട്ട് യൂറോപ്പ് സമൂഹത്തിൽ മനുഷ്യൻ അതൊന്നും മതിയാവൂല. മനുഷ്യൻ്റെ ആത്മീയ ജീവിയ. മനുഷ്യന് ഭൗതികമായ എന്ത് കിട്ടിയിട്ടും കാര്യമില്ല, ആത്മീയത കിട്ടണം. അല്ലാതെ മനുഷ്യൻ സമാധാനം ഉണ്ടാവില്ല. നിങ്ങൾ കേൾക്കണം, ഞാൻ ഈ പറയുന്നത് വളരെ ചിന്തിക്കണം. യൂറോപ്പ് നമുക്ക് കൊണ്ടുവന്നത് എന്താ? മോഡേണിറ്റിയാ. മോഡേണിറ്റിക്ക് ഒരു പരിധിയുണ്ട്, അതിനപ്പുറം മോഡേണിറ്റിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഞാൻ ഒറ്റ ഉദാഹരണം പറയാം. ഞാൻ ലോകത്തെ രണ്ടായിരം ആണ്ട് വരെ രണ്ടായിരം ആണ്ട് വരെ ലോകത്തെ ഏറ്റവും വലിയ ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ മുകൾ തട്ടിൽ നിന്ന രാജ്യം ജപ്പാനാണ്. ആണോ അല്ലേ? എന്നല്ല, അമേരിക്കയെ പോലും അവർ മലർത്തിയടിച്ചു. ഒരു നിലക്ക് തമിഴ്നാടിൻ്റെ അത്രയുള്ള രാജ്യമാണ് ജപ്പാൻ. ആന്ധ്രയുടെ അത്രയോ തമിഴ്നാടിൻ്റെ അത്രയോ ഏകദേശമുള്ള ലോകത്തെ ഒരു രാജ്യം, ഒരു രാജ്യം ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തിന് അത്രയേ ഉള്ളൂ. പക്ഷേ അവരുടെ ഉൽപ്പന്നങ്ങൾക്കുള്ള വില വലിയ. Japanese Japanese Japan means innovation. Japan എന്നാൽ കണ്ടുപിടുത്തമാണ്. Japan means quality. ഇതാണ് ഒരു കാലത്ത് എന്നല്ല, അടുത്ത കാലത്ത് എന്നല്ല, ഇപ്പോൾ പോലും നമ്മൾ വിളിച്ചു പറയുന്ന ഒരു മുദ്രാവാക്യമാണ് എന്താ എന്ത്? Japan means innovation, Japan means quality. ചൈനയെന്ന് കൊണ്ടുവരികയാണെങ്കിൽ നമ്മൾ എന്താണ് പെട്ടെന്ന് പറഞ്ഞു, എന്താണ്? Made in Japan. വല്ലാത്തൊരു തോഫിക്കാണ് പറഞ്ഞാൽ. വലിയ ജപ്പാൻ ഉണ്ടാക്കിയതിൻ്റെ അടിഭാഗത്ത് എവിടെയെങ്കിലും ഇരിക്കും ജപ്പാൻ എഴുതുക. ചൈനയിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരുമ്പോൾ എന്തെന്നെ എഴുതും? വലിയ മേഡ് ഇൻ ജപ്പാൻ. എന്തുകൊണ്ട്? കണ്ടുപിടുത്തം, ക്വാളിറ്റി അതെല്ലാം ജപ്പാനാണ്. ഏറ്റവും വലിയ ഏറ്റവും മഹത്തായ സംസ്കാരങ്ങൾ ലോകത്താരെക്കാളും വളർച്ചയുണ്ടാക്കിയ രാജ്യം. എക്കണോമിക്കലി രണ്ടായിരം ആണ്ട് വേളെ എക്കണോമിക്കലി അമേരിക്കയെ പോലും മലർത്തിയടിച്ച രാജ്യമാണ്. തമിഴ്നാടിന് അത്രമാത്രം ഭൂപ്രകൃതി വിസ്തൃതിയുള്ള ലോകത്തെ ഏറ്റവും വലിയ ഉയർച്ചയുള്ള രാജ്യമായിരുന്നു ഏത്? ജപ്പാൻ. മോഡേണിറ്റിയെ ഏറ്റവും കൂടുതൽ അഡാപ്റ്റ് ചെയ്ത രാജ്യം ജപ്പാനാണ്. ഇനി നിലവിലെ ജപ്പാനെയാണെന്ന് പറയാം. രണ്ടായിരത്തിന് ശേഷം ജപ്പാൻ കുത്തനെ താഴെയാണ്. ജപ്പാൻ തകർന്ന് തരിപ്പണമാവും. രണ്ടായിരത്തി അമ്പതെത്തുമ്പോഴത്തെ ജപ്പാനൊന്നും ആവില്ല. എന്തുകൊണ്ട്? ആത്മീയത കൊടുക്കാൻ ജപ്പാന് കഴിഞ്ഞില്ല. ജപ്പാന്റെ നിലവിലുള്ള സാഹചര്യം നോക്കൂ. ഹിക്കോക്ക് ഹിക്കിക്കോമോറി എന്നൊരു സമൂഹമുണ്ട് ജപ്പാനിൽ. ഏകദേശം പത്ത് കോടി ജനസംഖ്യയുള്ള ആ രാജ്യത്ത് ഒരു കോടി ജനങ്ങളും ഹിക്കിക്കോമോറിയ. ഹിക്കിക്കോമോറി എന്ന് പറഞ്ഞാൽ വിഷാദരോഗികൾ. നമ്മളവിടെ വിഷാദരോഗിയല്ല. ഹിക്കോക്കോമോറികൾ എന്ന് പറഞ്ഞാൽ അവർ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയല്ല, ഒരു കൊല്ലം, ഒന്നര കൊല്ലം, രണ്ട് കൊല്ലം പുറത്തേക്കേ പോവില്ല. ഹിക്കിക്കോമോറികൾക്ക് പെൻഷൻ കൊടുക്കുക ജപ്പാൻ. മനസ്സിലായില്ല? വിഷ വിഷാദ രോഗികൾ അങ്ങനെ ഇരിക്കാം, പുറത്തിറങ്ങിയേയില്ല. അതായത് മോഡേണിറ്റിയിൽ മരവിപ്പ് വന്നു, ഒന്നിനും താല്പര്യമില്ല. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? ഹിക്കിക്കോമോറികളൊക്കെ Japan's hikikomori population could top ten million ten million അതായത് ഏകദേശം എത്ര ആയി തുടങ്ങി? എത്ര? ടെൻ മില്യൺ എന്ന് പറഞ്ഞാൽ പത്ത്, ഒരു കോടി, ഒരു കോടി, പത്ത് കോടി ജനസംഖ്യയുള്ള രാജ്യത്ത് ഹിക്കിക്കോമോറികൾ എത്രയാണ്? ഒരു കോടി.
അതായത് പത്തിലൊരാളും ആരാണ്? വിഷാദരോഗി. നമ്മളെ വിഷാദരോഗിയെ കുറച്ചു നേരം കടപ്പുറത്ത് മുണ്ടാതെ പോയിരിക്കും. അതല്ല, വീട്ടിൽ വാതിലടച്ചിരിക്കും, അനങ്ങൂല. പെൻഷൻ സർക്കാർ എത്തിച്ചു കൊടുക്കും. ആ ദിവസത്തിൽ ഒരു തവണയെങ്കിലും ഏതെങ്കിലും എന്താ പറയാ ഇന്നിലേക്കോ ഹോട്ടലിലേക്കോ അവര് ഫോൺ ഫോൺ ചെയ്യും, എന്തെങ്കിലും വാങ്ങി കഴിക്കും ദിവസത്തിൽ ഒരു തവണ. കഴിഞ്ഞില്ല. ജപ്പാന്റെ മറ്റൊരു മുഖം കണ്ടോളൂ. ഹിന്ദുസ്ഥാൻ ടൈംസിന്റെ റിപ്പോർട്ടാണ് ഇനി ഞാൻ വായിക്കുന്നത്. It found that forty two percent of men and forty four percent of women had never had sex. എത്ര? നാൽപ്പത്തിരണ്ട് ശതമാനം പുരുഷന്മാരും നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ശതമാനം യുവതികളും ആയുസിൽ ഒരിക്കൽ പോലും സെക്സ് ചെയ്തിട്ടേ ഇല്ല. ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ടാണ്. ഇനി ആ ജനത എങ്ങനെ ഉണ്ടാവുക? ഞാൻ മനസ്സിലായില്ല. വ്യഭിചാരത്തിൽ കുട്ടികളുണ്ടാകുകയാണെങ്കിൽ കുട്ടികളുണ്ടാവുമല്ലോ, കുട്ടികളുണ്ടായില്ലെങ്കിലോ? ഞാൻ വ്യഭിചാരത്തിൽ കുട്ടി കുട്ടി ഞാൻ പറയല്ല, അവർക്ക് വ്യഭിചാരം അറിയില്ല, അവരങ്ങനെയാണ്, അവർക്കൊന്നും വേണ്ട. നിനക്ക് മനസ്സിലാ? ഹിന്ദുസ്ഥാൻ ടൈംസിന്റെ റിപ്പോർട്ടാണ് ഞാൻ വായിച്ചത്. അതായത് നാൽപ്പത്തിരണ്ട് ശതമാനം പുരുഷന്മാരും നാൽപ്പത്തിരണ്ട് ശതമാനം നാൽപ്പത്തിനാല് ശതമാനം സ്ത്രീകളും ജീവിതത്തിൽ ഒരിക്കൽ പോലും സെക്സ് ചെയ്തിട്ടേ ഇല്ല. ആ ജനത എങ്ങനെയാ മുന്നോട്ട് പോവുക? അഥവാ മോഡേണിറ്റി അവരെ നശിപ്പിച്ചു. കഴിഞ്ഞില്ല. More than forty percent of Japanese single adults are virgins. Hindustan ടൈംസിന് മറ്റൊരു റിപ്പോർട്ടാണ്, മനസ്സിലായോ? എന്ത് മറ്റൊരു റിപ്പോർട്ടാണ്. അതായത് more than forty percent of Japanese single adults are virgins. കന്യകകളാണ്. അതായത് പുരുഷന്മാരും സ്ത്രീകളും കന്യകകളാണ്. ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു എണ വേണമെന്നവർക്ക് തോന്നിയിട്ടില്ല. എന്തുകൊണ്ട്? മരവിപ്പ്. ഇങ്ങനെ അനവധി റിപ്പോർട്ടുകൾ. Japan's forty three percent virginity, നാൽപ്പത്തിമൂന്ന് ശതമാനം, അങ്ങനെയൊക്കെ റിപ്പോർട്ടുകളുണ്ട്. Big demographic change in Japan. More diapers are being sold for the elderly than babies. കുട്ടികൾക്ക് വിൽക്കുന്നതിനേക്കാൾ കൂടുതൽ ജപ്പാനിൽ ഡയപ്പർ വിൽക്കുന്നത് മുതിർന്നവർക്കാണ്. അതായത് അവർക്ക് അനങ്ങാൻ താല്പര്യമില്ല, പുറത്തു പോകാൻ താല്പര്യമില്ല, അപ്പൊ ഇത് കെട്ടിക്കിടക്കും.
നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായില്ല. ജപ്പാനിൽ ഇത് the economic ടൈംസിന്റെ റിപ്പോർട്ടാണ്. The economic ടൈംസിന്റെ റിപ്പോർട്ടാണ് ഞാൻ വായിച്ചത്. അതായത് കുട്ടികൾക്ക് ചെലവാകുന്നതിനേക്കാൾ കൂടുതൽ ഡയപ്പറുകൾ ചെലവാകുന്നത് ജപ്പാനിൽ മുതിർന്നവർക്കാണ്. കാരണം അവർക്ക് അനങ്ങാൻ താല്പര്യമില്ല, പോകാൻ താല്പര്യം. ഇതൊക്കെ എന്തിന്റെ ഫലാണ്? മോഡേണിറ്റി. കാരണം ഇതിനൊരു മരവിപ്പ് വരും. മോഡേണിറ്റിക്ക് മരവിപ്പ് വരാത്തൊരു സാധനമേ ഉള്ളൂ, ശുദ്ധമായ ആത്മീയത. ഒരിക്കലും മരവിപ്പ് വരില്ല. ആത്മീയതയിൽ കളങ്കമുണ്ടായാൽ മരവിപ്പ് വരും. ആത്മീയത ശുദ്ധമാണെങ്കിൽ മരവിപ്പേരില്ല. അയാൾ ഊർജ്ജസ്വലനായിരിക്കും, അയാൾ കുട്ടികളെ പോലെ ഇരിക്കും. തൊണ്ണൂറ് തൊണ്ണൂറ്റി രണ്ട് വയസ്സിലും നമ്മുടെ നാട്ടിൽ ശംസുലമയും കണ്ണിയത്തൊക്കെ കുട്ടികളെ പോലെ പ്രസംഗിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ഉണ്ടോ ഇല്ലേ? കുട്ടികളെ സ്വരം എന്തേ നമ്മൾ കേട്ടിട്ടില്ലേ? നമ്മുടെ നേതാക്കന്മാർ തൊണ്ണൂറ് തൊണ്ണൂറ്റി രണ്ട് വയസ്സിലൊക്കെ മഹാനായ ശൈഖുന ശംസുൽ റഹ്മത്തുള്ളാഹി ഈ കോഴിക്കോട് കടപ്പുറത്ത് പ്രസംഗികൾ നമ്മൾ കേട്ടതല്ലേ? കുട്ടികളെ സ്വരം. മനസ്സിലായോ? അതെന്തേ മരവിപ്പ് വന്നുപോയി ആ ജനതക്ക്. ഈ മോഡേണിറ്റി നമ്മളൊക്കെ നമ്മൾ ആലോചിക്കണം. ഇതാണ് മോഡേണിറ്റിയുടെ സ്വഭാവം. മോഡേണിറ്റിക്ക് ഒരിക്കലും ഒരു സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. കൊടുക്കേണ്ടത് കൊടുക്കാൻ കഴിയൂല.